Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഞാൻ 3 ടൈപ്പ് ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന 3 റെസിപ്പീസ്. അപ്പോൾ അതാ ആദ്യത്തെ ചമ്മന്തി എന്ന് പറയുന്നത് മാങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടുന്നത് ചെറിയ ഉള്ളി, കാന്താരി മുളക്, മാങ്ങ, അതുപോലെ തന്നെ ഉപ്പ്, പിന്നെ നമുക്ക് ആവശ്യത്തിന് തേങ്ങ എന്നിവയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ചമ്മന്തിയിലേക്ക് വേണ്ടുന്നത്. ഇത് നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാ ചമ്മന്തി റെഡിയായിട്ട് കിട്ടും. നമ്മുടെ ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർക്കുക. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചമ്മന്തി റെഡിയാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്.
അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുളക് ചുട്ടരച്ച തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്നത് ഇതാ 4-5 വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ഉണ്ട പുളി, വാളൻ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടുന്നത് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടുന്നത് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് വറ്റൽ മുളകൊന്ന് ചുട്ടെടുക്കണം. നമ്മളിത് അടുപ്പില്ലാത്തത് കൊണ്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുളക് ചുട്ടെടുക്കാനായിട്ട് പോവാം. അപ്പോൾ അതാ ഈ ഒരു ചീനച്ചട്ടിയിലാണ് കേട്ടോ ഞാൻ മുളക് ചുട്ടെടുക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് വേഗം തന്നെ റെഡിയായി കിട്ടും. ഇതല്ലാന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസിൽ വെച്ച് ഡയറക്റ്റ് ചുട്ടെടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ചുട്ടരച്ച ചമ്മന്തിക്കൊക്കെ. നമുക്ക് ഈ ഒരു ചമ്മന്തി മാത്രം മതി ഒരു പറ ചോറുണ്ണാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ മുളകൊക്കെ ഏകദേശം ചുട്ടെടുത്ത പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി, തേങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കാന്താരി മുളക് ചമ്മന്തിയാണ്. അപ്പോൾ അതിന് വേണ്ടുന്നത് നമ്മൾ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു കഷ്ണം പുളി, അതായത് ചെറിയൊരു ഉണ്ട പുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് പിന്നെ തേങ്ങ. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് ഈ ഒരു ചമ്മന്തിയിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്.
ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് നമുക്ക് ഈ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. കിടു ടേസ്റ്റുമാണ്. ഈ 3 ചമ്മന്തിയും വളരെ ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു കറിയും ഇതിൻ്റെ കൂടെ വേണമെന്നില്ല. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.